നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര സംശയമായിട്ട് ഇമെയിൽ വഴിയും അതുപോലെ വാട്സപ്പ് വഴിയും ഒക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചതിൻ്റെ പുറകിലാണ് ലെങ്തി വീഡിയോ ചെയ്യുമോ, ഇത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് മനസ്സിലായില്ല എന്നാണ് പറയുന്നത്, എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വ്യക്തമായിട്ടാണ് നമ്മളുടെ വീഡിയോയിലൂടെ ഓരോ കാര്യങ്ങളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല വീഡിയോകളും ചാനലിലുണ്ട്, കയറി കാണുക. നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓരോന്നായിട്ട് സമയമുള്ളപ്പോൾ എടുത്ത് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇപ്പോൾ യൂട്യൂബിന്റെ പുതിയൊരു ഓപ്ഷനാണ് ഹൈപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി നമുക്ക് കടങ്ങൾ വീട്ടിൽ പെരുകാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ലെങ്തി വീഡിയോ കാണാൻ ആഗ്രഹമില്ലാത്തവർ തീർച്ചയായിട്ടും അത് ആ ഷോർട്ട് വീഡിയോ പോയി കാണുക. അപ്പോൾ ഇനി പരാതിയില്ലല്ലോ, ഷോർട്ട് വീഡിയോയും ലെങ്ത് വീഡിയോയും ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് കാണാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടത് നമ്മളൊരു പുതിയ മൺകലം വാങ്ങുക എന്നുള്ളതാണ്. പുതിയ മൺകലമാണ് ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യം. ഈ മൺകലം വാങ്ങുമ്പോൾ നിങ്ങൾ പുതിയ ഒരു പാക്കറ്റ് കല്ലുപ്പും കൂടി വാങ്ങേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു കല്ലുപ്പാണോ പൊടിയുപ്പാണോ എന്നൊക്കെ. അപ്പോൾ കല്ലുപ്പ് തന്നെയാണ് വേണ്ടത്, പുതിയ മൺകലമാണ് വേണ്ടത്. മൺകലം കൊണ്ടുവന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുക. അതുപോലെ എന്നതിന് ശേഷം ഈ ഉപ്പ് അതിനകത്തേക്ക് നിറയ്ക്കുകയാണ് വേണ്ടത്. ഇത് എല്ലാ ബുധനാഴ്ചയും രാവിലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഓർക്കുക, രാവിലെ വളരെ ശരീരശുദ്ധിയോട് കൂടി വിളക്ക് കൊളുത്തുന്ന, നിങ്ങൾ വിളക്ക് പൂജാമുറിയിലുണ്ടെങ്കിൽ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് ഈ ഒരു മൺപാത്രം, അടപ്പുള്ള മൺപാത്രമായിരിക്കണം. ഈ മൺപാത്രത്തിൽ ഉപ്പ് കല്ല് നിറച്ച് അടച്ചു വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ അടച്ചു വെച്ച മൺപാത്രത്തിൽ ബുധനാഴ്ച രാവിലെ, ഇതൊരു കുടുംബത്തിൽ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യുക ചെയ്യാൻ പറ്റുമെങ്കിലും അതീവ രഹസ്യമായിട്ട് വേണം ഇതിലേക്ക് പൈസ വെക്കുവാൻ. അതായത് ഇപ്പോൾ ഭാര്യയ്ക്ക് പീരീഡ്സ് ആയിരിക്കുമ്പോൾ ഭർത്താവിന് ഇത് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ പരസ്പരം ഭാര്യയും ഭർത്താവും പരസ്പരം, അല്ലെങ്കിൽ മക്കളോ പിന്നെ അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ മക്കളോ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ മറ്റുള്ളവർ കാണാതെ ചെയ്യുക. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ അത് കാണാതെ തന്നെ ചെയ്യുക. നിങ്ങൾ രാവിലെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ പൈസ വെക്കുന്ന സമയത്ത് മറ്റുള്ളവരെ കാണിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഇതിന് വേണ്ടത് പതിനെട്ട് ബുധനാഴ്ചയാണ് ഇതിന് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഉറപ്പായി പതിനെട്ട് ബുധനാഴ്ച എന്ന് പറയുമ്പോൾ അഞ്ച് രൂപ നാണയമാണ് നമ്മൾ ഇതിലേക്ക് ഇടേണ്ടത്. അപ്പോൾ പതിനെട്ട് നാണയം വേണം എന്നുള്ളത് ഉറപ്പായി. ആ പതിനെട്ട് നാണയവും വളരെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം പെർഫ്യൂമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇനി ഇതില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ നാളുകൾ അല്ലെങ്കിൽ ഒരു വേറെ ഒരു പാത്രമോ ഡപ്പയോ എടുത്ത് ശരീരശുദ്ധി ഉള്ളപ്പോൾ രണ്ടോ മൂന്നോ പച്ചക്കർപ്പൂരം പൊട്ടിച്ചിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഈ പൈസ, ഈ നാണയം കവറ് ചെയ്ത് വെക്കാവുന്നതാണ്. അതായത് ചെറിയ പ്ലാസ്റ്റിക്കിന്റെ കവറ് ചെയ്തിട്ട് നാണയം പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആ നാണയം ചെറിയ കവറിലാക്കി ഒട്ടിക്കാവുന്നതാണ്. ഇങ്ങനെ ചെറിയ കവറെടുത്ത് ഒട്ടിച്ചതിന് ശേഷം ഈ പച്ചക്കർപ്പൂരത്തിൽ നിങ്ങൾക്കത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നതിന് ശേഷം ഓരോ ബുധനാഴ്ച വരുമ്പോഴും ഈ പതിനെട്ട് നാണയത്തിൽ നിന്ന് ഓരോ നാണയമാണ് നമ്മൾ ഈ ഒരു ഡപ്പ തുറന്ന്, ഒരു ബുധനാഴ്ച വരുമ്പോൾ ഒരു ഡപ്പ തുറന്ന് ഒരു നാണയം എടുക്കുക. എന്നതിന് ശേഷം ലക്ഷ്മി ദേവിയെയും വിഷ്ണു ഭഗവാനെയും പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് യാതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടും നമ്മളുടെ വീട്ടിലേക്ക് ഉണ്ടാകരുത്, അതിനനുസരിച്ച് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്ന് നിറയണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അഞ്ച് രൂപ നാണയം കല്ലുപ്പിലേക്ക് താഴ്ത്തി വെക്കുക. വലത് കൈ വെച്ചിട്ട് താഴ്ത്തി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ അത് താഴ്ത്തി വെച്ചതിന് ശേഷം അത് അടച്ചു വെക്കാം. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് അടുത്ത ബുധനാഴ്ചയാണ്, മുടക്കം വരരുത്. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് പീരീഡ്സ് ടൈമൊക്കെ വരുമ്പോൾ മറ്റുള്ളവരെ ഇത് ഏൽപ്പിക്കാം എന്ന് പറയുന്നത്. മുടക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം തൊട്ട് തന്നെ നമ്മളിത് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ പതിനെട്ട് ബുധനാഴ്ച മുടക്കം വരാതെ ഇത് ചെയ്യുകയാണെങ്കിൽ, അതായത് പതിനെട്ട് ബുധനാഴ്ചയും ഇതേ ഒരു കാര്യം തന്നെ രാവിലെ എഴുന്നേൽക്കുക, കുളി കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ കുളി കഴിഞ്ഞതിന് ശേഷമോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. വിളക്ക് കൊളുത്ത് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമില്ല. ഉപ്പ് മാറ്റേണ്ടതില്ല. പതിനെട്ട് ബുധനാഴ്ചത്തേക്ക് ഈ ഉപ്പ് മാത്രം മതി, ഈ ഉപ്പ് മാറ്റേണ്ട ആവശ്യമില്ല. എന്നതിന് ശേഷം ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം എത്രമാത്രം ഇറക്കി വെക്കാൻ സാധിക്കുമോ അത്രമാത്രം ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം ഈ ഒരു മൺപാത്രം അടച്ചു വെക്കുക. ഈ മൺപാത്രം അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും അടുത്ത ബുധനാഴ്ച തുറന്നതിന് ശേഷം വീണ്ടും ഇങ്ങനെ ഈ കോയിൻസ് അതിലേക്ക് വെക്കുക. അപ്പൊ പതിനെട്ട് ബുധനാഴ്ചയാണ് ഇത് വെക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയം ഉണ്ടാകാം, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഉപ്പ് എന്താണ് ചെയ്യേണ്ടതെന്ന്. ഈ ഉപ്പ് നമ്മളുടെ ഈ മൺപാത്രത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഉപ്പ് സിങ്കിലോ വാഷ് ബേസിലൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം നിറച്ചിട്ട് പതിയെ നമുക്കിത് അലിയിച്ച് കളയാവുന്നതാണ്. അപ്പോൾ പോട്ടിന്റെ വലിപ്പമൊക്കെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഒരുപാട് വലിയ പോട്ടൊന്നും വാങ്ങേണ്ട, ഒരു ചെറിയ പോട്ട് വാങ്ങിയാലും നമുക്കൊരു പതിനെട്ട് നാണയം അതിനകത്ത് വെക്കാൻ പറ്റും, ഉപ്പിന്റെ ഉള്ളിൽ വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നാണയം വെക്കുമ്പോൾ നാണയം പുറത്ത് കാണാൻ പാടില്ല, ഉപ്പിനകത്ത് തന്നെ ഇരിക്കണം. ഇനി ഉപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും വാസം സമുദ്രത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് സമുദ്രത്തിൽ നിന്ന് കിട്ടുന്നതായത് കൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു പ്രസൻസ് ഉപ്പിലുണ്ട്. ഉപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യമാണ്. ഉപ്പ് തീരാതെ നോക്കുക, അതുപോലെ ഉപ്പുമായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് എനർജിയെ കളയുന്ന പല രീതിയിലുള്ള വീഡിയോകൾ നമ്മൾ നമ്മുടെ വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങൾ വാട്സപ്പിലൂടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു നോക്കൂ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ്. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുന്ന ഒരു കാര്യം, നമ്മളുടെ വീട്ടിലേക്ക് ഒരു തരത്തിലുള്ള കടങ്ങളും ഇത് കാരണം ഉണ്ടാകില്ല. ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് തരണം ചെയ്തു പോകാനും അത് കടത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാതിരിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി ഈ പതിനെട്ട് ബുധനാഴ്ച ഇത് ചെയ്തതിനു ശേഷം പതി പത്തൊൻപതാമത്തെ ബുധനാഴ്ച വരുന്നതിന് മുൻപ് ഉപ്പിനകത്തുനിന്ന് ഈ നാണയങ്ങളെല്ലാം പുറത്തെടുക്കണം. പുറത്തെടുത്ത് നിങ്ങൾ ആ കവറ് പൊളിച്ചതിന് ശേഷം ഇതൊരു കിഴി കെട്ടണം. കിഴി കെട്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ഷേത്രത്തിലോ പള്ളിയിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ നാണയം സമർപ്പിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. ക്രിസ്ത്യൻസ് പള്ളിയിലാണെങ്കിൽ അവർക്ക് ക്രിസ്ത്യൻസ് പള്ളിയിൽ, മുസ്ലിംസ് പള്ളിയിലാണെങ്കിൽ അവരുടെ മുസ്ലിംസ് പള്ളിയുടെ പെട്ടിയിൽ, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ഭണ്ഡാരപ്പെട്ടിയിൽ നിങ്ങൾക്കിത് നിക്ഷേപിക്കാവുന്നതാണ്. ഈ ഉപ്പ് നിങ്ങളുടെ കയ്യിലോ കാലിലോ ഒന്നും തട്ടാത്ത രീതിയിൽ നിങ്ങളിത് അലിയിച്ച് കളയുകയാണ് വേണ്ടത്. അപ്പോൾ ഈ കാര്യം മറന്നു പോകാതെ പതിനെട്ട് ബുധനാഴ്ച നിങ്ങൾ ചെയ്യുക. പത്തൊൻപതാമത്തെ ബുധനാഴ്ചയ്ക്ക് ഇപ്പുറം തന്നെ നമ്മളുടെ വീട്ടിൽ നിന്ന് ഇത് എടുത്തു മാറ്റുക. ഇനി നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഇത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഈ പോട്ടല്ലാതെ വേറൊരു പുതിയ പോട്ട് വാങ്ങേണ്ടി വരും. അത് ഉറപ്പാണ്. പുതിയ പോട്ടും പുതിയ ഉപ്പും വേണം. നാണയം സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഈ ഒരു കാര്യം ചെയ്യുവാൻ നിങ്ങൾ ഉപയോഗിക്കാൻ. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു നിറയാൻ ഈ കാര്യം ചെയ്തു നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.